കുറച്ചു നാളുകൾക്ക് മുൻപാണ് സുരേഷ് ഗോപിയുടെ പോലീസ് വേഷത്തെ പറ്റി വലിയ രീതിയിൽ വിമർശനങ്ങളും പരാമർശങ്ങളും ഒക്കെ ഉണ്ടായത്. ഗണേഷ് കുമാർ കിട്ടുന്ന തക്കത്തിലെല്ലാം സുരേഷ് ഗോപിക്കിട്ട് കൊത്തുന്നത് ഒരു പതിവ് രീതിയായി മാറിക്കഴിഞ്ഞു. എന്ത് വന്നാലും അവസാനം സുരേഷ് ഗോപിയെ ട്രോളുന്ന ഒരു രീതി ഗണേഷ് കുമാറിനുണ്ട്. ഇടയ്ക്ക് നോമ്പ് കഞ്ഞി കുടിച്ചപ്പോഴും പിന്നീട് തൊപ്പി പരാമർശത്തിലും എല്ലാം സുരേഷ് ഗോപിയെ വലിയ രീതിയിൽ ട്രോളുന്ന തരത്തിൽ പ്രസംഗിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ എവിടെയും തോൽക്കാതെ ഗണേഷ് കുമാറിന് കൃത്യമായ മറുപടി തന്നെ സുരേഷ് ഗോപി എപ്പോഴും നൽകാറുമുണ്ട്. തൊപ്പി പരാമർശം വിവാദമായതിനിടെ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ പിന്നീട് വീണ്ടും ആഞ്ഞടിച്ച് രംഗത്തെത്തി മന്ത്രി K B Ganesh Kumar. Police ഉദ്യോഗസ്ഥന്റെ വേഷമിട്ട് എറണാകുളത്ത് പരിപാടിയിൽ പങ്കെടുക്കാൻ പോയി വിവാദമായതൊന്നും സുരേഷ് ഗോപി മറക്കരുത് എന്നാണ് ഗണേഷ് കുമാറിന്റെ പുതിയ ട്രോള്. മാധ്യമങ്ങളിൽ അതിന്റെ ക്ലിപ്പിങ്ങുകൾ ഇപ്പോഴും ഉണ്ടാകുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കാറിന്റെ പിറകിൽ സൂക്ഷിച്ചിരുന്ന തൊപ്പി വയ്യാത്ത കുഞ്ഞിന് കൊടുത്തെന്നാണ് ഇപ്പോൾ പറയുന്നത്. എന്നാൽ വയ്യാത്ത കുഞ്ഞിന് എന്തിനാണ് തൊപ്പിയെന്നും ഗണേഷ് കുമാർ ചോദിക്കുന്നു. തൊപ്പി വെച്ച് ഒരാൾ അല്പത്തരം കാട്ടിയെന്ന് പറയുമ്പോൾ അത് പാവങ്ങൾക്ക് കൊടുത്തെന്ന് പറയുന്നത് എന്തിനാണ്? മുൻപ് സിൽക്ക് സ്മിത കടിച്ച ആപ്പിൾ വലിയ തുകയ്ക്ക് തമിഴ്നാട്ടിൽ ലേലത്തിൽ പോയി എന്ന് കേട്ടിട്ടുണ്ട്. അത് ശരിയാണോ എന്ന് അറിയില്ല. അതുപോലെ ഈ തൊപ്പി ലേലത്തിൽ വെക്കാമായിരുന്നു, എങ്കിൽ കുറച്ചുകൂടി ഇമ്പാക്റ്റ് ഉണ്ടാകുമായിരുന്നു. താൻ തൊപ്പി ഉണ്ടെന്നേ പറഞ്ഞുള്ളൂ, എന്തായാലും അത് സമ്മതിച്ചല്ലോ. പോലീസ് ഉദ്യോഗസ്ഥന്റെ വേഷമിട്ട് എറണാകുളത്ത് പരിപാടിയിൽ പങ്കെടുക്കാൻ പോയി വിവാദമായതൊന്നും സുരേഷ് ഗോപി മറക്കരുത്. മാധ്യമങ്ങളിൽ അതിന്റെ ക്ലിപ്പിങ്ങുകൾ ഉണ്ടാകും. സമൂഹ മാധ്യമങ്ങളിൽ തനിക്കെതിരെ എഴുതുന്നവന്മാർ ജനിക്കുന്നതിന് മുൻപ് താൻ കേൾക്കുന്നതാണ് ആ ആരോപണങ്ങൾ. താൻ ഷോ കാണിക്കുന്ന ആളല്ല, ഇതിനേക്കാൾ വലിയ തീയിൽ കൂടി നടന്നയാളാണെന്നും അദ്ദേഹം പറയുന്നു. കേന്ദ്രമന്ത്രിയും നടനുമായ സുരേഷ് ഗോപിയെ വിമർശിച്ച മന്ത്രിയും നടനുമായ കെ ബി ഗണേഷ് കുമാർ രംഗത്തെത്തിയത് വലിയ രീതിയിൽ തന്നെ ചർച്ചയാകുന്നുണ്ട്. സുരേഷ് ഗോപിക്കല്ല കുഴപ്പം, അദ്ദേഹത്തെ ജയിപ്പിച്ചവർക്കാണെന്നൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് ഭരത്ചന്ദ്രനായി അഭിനയിച്ച ശേഷം അദ്ദേഹം കാറിന്റെ പുറകിൽ എസ് പിയുടെ തൊപ്പി വച്ച് സഞ്ചരിച്ച ആ കാര്യമൊക്കെ ഗണേഷ് കുമാർ ഇടയ്ക്ക് പറഞ്ഞത് വലിയ രീതിയിൽ ട്രോളും പരിഹാസവും ഒക്കെ ആയിരുന്നു. എന്നാൽ ഈ ചോദ്യം സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നതോടെ സുരേഷ് ഗോപി രംഗത്ത് വന്നിരുന്നു. തന്റെ കയ്യിൽ ആ തൊപ്പി ഇല്ല എന്നും ഇടുക്കി തൊടുപുഴയിൽ അച്ഛന്റെയും രണ്ടാനമ്മയുടെയും ക്രൂരമർദ്ദനത്തിനിരയായ ഷെഫീഖ് എന്ന കുട്ടിക്ക് രണ്ടായിരത്തി പതിനാലിൽ കൈമാറിയെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. പാലക്കാട് മാധ്യമങ്ങളോട് സംസാരിക്കവെയായിരുന്നു സുരേഷ് ഗോപിയെ ഗണേഷ് കുമാർ ട്രോളിയത്. സുരേഷ് ഗോപിക്ക് കട്ട് പറയാൻ ഞാൻ സംവിധായകനല്ല, ആക്ഷനും റിയാക്ഷനും ഒക്കെ അവരവരുടെ ഇഷ്ടമാണ്, എന്നാൽ ജനങ്ങളാണ് കട്ട് പറയേണ്ടത് എന്നാണ് ഗണേഷ് കുമാർ പറഞ്ഞത്. ഗണേഷ് കുമാർ ഇപ്പോൾ പല തവണയായി സുരേഷ് ഗോപിക്കെതിരെ ഇങ്ങനെ ട്രോളുകൾ പറഞ്ഞും പരാമർശിച്ചുകൊണ്ടും രംഗത്തെത്തുന്നത്. ഇതിനെല്ലാം തന്നെ ചുട്ട മറുപടി സുരേഷ് ഗോപി നൽകാറുമുണ്ട്. തന്റെ കാര്യങ്ങളിൽ ഒരു രീതിയിലും ഇടപെടാനുള്ള ഒരു അവസരവും ഗണേഷ് കുമാറിന് സുരേഷ് ഗോപി ഉണ്ടാക്കാറില്ല. അത് മാത്രമല്ല, സുരേഷ് ഗോപിക്കൊപ്പമുള്ള അദ്ദേഹത്തിന്റെ ആരാധകർ തന്നെ ഗണേഷ് കുമാറിന് ഭാര്യയുടെ കയ്യിൽ നിന്നും അടി വാങ്ങിയ ആളല്ലേ, അടി വാങ്ങിയ മന്ത്രിയല്ലേ എന്ന തരത്തിൽ പലപ്പോഴും ചുട്ട മറുപടി കൊടുക്കാറുമുണ്ട്.